Britain ഇലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം പരിഷ്കരിക്കുന്നതിനു വേണ്ടി Britain ഇലെ പാർലമെന്റ് 1918 ഫെബ്രുവരി 06-ന് പാസാക്കിയ ഒരു നിയമമാണ് Representation of the People Act 1918. ഇത് പ്രകാരം 21 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്കും 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്കും വോട്ടവകാശം അനുവദിക്കപ്പെട്ടു. എന്നാൽ സ്ത്രീകൾക്ക് 30 വയസ്സ് പ്രായത്തോടു കൂടി തന്നെ സ്വന്തം പേരിൽ 5 പൗണ്ടിൻ്റെ സ്വത്ത്, അതല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേരിൽ തത്തുല്യമായ എമൗണ്ടിൻ്റെ സ്വത്തുവകകൾ വേണം എന്നുള്ള ഒരു നിബന്ധന കൂടി ഉണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ അതേ വർഷം തന്നെ പ്രാദേശിക ഗവൺമെന്റുകൾ ഇതിൽ പരിഷ്കരിക്കുകയും 30 വയസ്സ് എന്ന നിബന്ധന നിലനിർത്തിക്കൊണ്ട് സ്ത്രീകൾക്ക് മറ്റു നിബന്ധനകൾ നീക്കം ചെയ്യുകയും പുരുഷന്മാരുടെ അതേ നിബന്ധനകളിൽ തന്നെ വോട്ടവകാശം അനുവദിക്കുകയും ചെയ്തു. വിഖ്യാത ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിൻ്റെ ആദ്യ സിനിമ the kid പുറത്തിറങ്ങുന്നത് 1921 ഫെബ്രുവരി 06-നാണ്. ചെച്നിയയുടെ തലസ്ഥാനമായ ഗ്രോസ്നി റഷ്യൻ പട്ടാളം പിടിച്ചടക്കുന്നത് 2000 ഫെബ്രുവരി 6-ന് നടന്ന രണ്ടാം ചെച്ചൻ യുദ്ധത്തിലാണ്. 1959 ഫെബ്രുവരി 6-നാണ് അന്ന ചാണ്ടി കേരള ഹൈക്കോടതി ജഡ്ജിയാകുന്നത്. ഇന്ത്യയിലെ ആദ്യ വനിതാ ജഡ്ജിയായ അന്ന ചാണ്ടി ഇന്ത്യയിലെ ആദ്യ വനിതാ മുൻസിഫ് കൂടിയായിരുന്നു. ജമൈക്കൻ അമേരിക്കൻ ഗായകനും ഗിറ്റാറിസ്റ്റും ഗാനരചയിതാവുമായ ബോബ് മാർലി ജനിക്കുന്നത് 1945 ഫെബ്രുവരി 06-നാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് കോളനി ഭരണത്തിനെതിരെ അക്രമരഹിത ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഖുദായി ഖിദ്മത്ഗർ എന്ന പ്രസ്ഥാനം സ്ഥാപിക്കുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, അതിർത്തി ഗാന്ധി എന്ന പേരിലും ബാദ്ഷാ ഖാൻ എന്ന പേരിലുമെല്ലാം അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര നേതാവായ അദ്ദേഹം ജനിക്കുന്നത് 1890 ഫെബ്രുവരി 06-നാണ്. 1971 ഫെബ്രുവരി 6-ന് അമേരിക്കൻ ബഹിരാകാശ യാത്രികനായ അലൻ ഷെപ്പേർഡ് ചന്ദ്രന്റെ പ്രതലത്തിൽ ഗോൾഫ് ബോൾ തട്ടുകയുണ്ടായി. അങ്ങനെ ഭൂമിയിൽ നിന്ന് 2,40,000 മൈൽ അകലെയുള്ള ചന്ദ്രനിൽ ഗോൾഫ് കളിക്കുന്ന ആദ്യത്തെ വ്യക്തിയായി അലൻ ഷെപ്പേർഡ് മാറി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.